ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശ്വരൻ പ്രിയ മക്കളെ, ഇന്ന് ഡിസംബർ രണ്ട്. നോമ്പ്, ഇറച്ചി, മീൻ, മുട്ട, പിന്നെ മധുരം, അച്ചാറ്, പപ്പടം ഇതൊക്കെ തുടങ്ങി ലിസ്റ്റിട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കട്ടെ. ഡിസംബറിൽ നമ്മൾ നെഞ്ചിലേറ്റി നീങ്ങുന്നത് എവിടേക്ക്? വലിയ അട്ടഹാസ ചിരികളും പാനപാത്രങ്ങൾ കൂട്ടിമുട്ടുന്നതിൻ്റെ ചിൽസ്വരങ്ങളും കുതിരക്കുളമ്പടികളും സൗരഭ്യവും ധൂപവും പടഹധ്വനികളും ഒന്നുമില്ലാത്ത ഒരു പുൽക്കൂട്ടിലേക്ക്. രക്ഷകൻ്റെ ദാനം എന്താണ്? ലൂക്ക ഒന്ന് നാൽപ്പത്തൊന്നിൽ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എന്ന് പറയുന്നുണ്ട്. രക്ഷകൻ്റെ the most splendid gift എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ സമ്മാനം, രക്ഷകൻ്റെ ആ സമ്മാനം പരിശുദ്ധാത്മാവാണ്. മറിയത്തിന് കിട്ടി, എലിസബത്തിന് കിട്ടി, പിന്നെ സക്കറിയ കണ്ടെത്തി, ജോസഫ് ദൂതൻ വഴി ആത്മമൊഴികൾ, ദൈവത്തിൻ്റെ ആത്മമൊഴി കേട്ടു, യോവാക്കിം അന്ന ദൂതുകൾ സ്വീകരിച്ചവരാണ്. ദൈവദൂതിൻ്റെ ഒപ്പം ഉണ്ട്. നമുക്കറിയാം, വെള്ളത്തിൽ ചുവന്നതോ നീലയോ കറുപ്പോ മഞ്ഞയോ പച്ചയുള്ള മഷികളിട്ടാൽ ആ വെള്ളം അതിനെ പൂർണ്ണമായി, ഞാൻ വെള്ളമാണ്, നീ കളറ് വേറെ ഒന്നുമില്ല, വെള്ളം പൂർണ്ണമായി ആ നിറത്തിനോട് സഹകരിക്കും. എൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുന്നതിൻ്റെ അളവ് കണക്കിൽ പറയാൻ പറ്റില്ല.
അൺലിമിറ്റഡ്, ഇൻഫിനിറ്റി എന്നൊക്കെ പറഞ്ഞ് മനസ്സ് സ്വസ്ഥതപ്പെടുത്തേണ്ടി വരും. അൺലിമിറ്റഡ് പോസിബിലിറ്റി, അൺമെഷേർഡ് എന്നൊക്കെ പറയുന്നൊക്കെ വരും. ഇപ്പോൾ ഡിസംബർ രണ്ട് കടന്നു പോവും, വർഷങ്ങളേറെ ഇങ്ങനെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തി ഇങ്ങനെ ഇങ്ങനെ പോവും. രക്ഷകൻ്റെ ഏറ്റവും വലിയ ദാനം, ആ രക്ഷകൻ വന്നത് രക്ഷകൻ രക്ഷ തരാൻ അവൻ്റെ ഗിഫ്റ്റ് the holy spirit. ക്രിസ്മസിനോട് അടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാനുള്ളൊരു പോസിബിലിറ്റി എൻ്റെ ഒന്ന് കാലിയാക്കാണ്ട്, ഒന്ന് ഒഴിവാക്കാണ്ട് പലതും. അപ്പോഴാണ് you can be filled, your heart may be filled, your soul will be filled with the Holy Spirit, the presence, the real presence of God, the real presence of Son of God, Holy സ്പിരിറ്റാണ്. കാത്തിരിക്കാം, കിട്ടുമോ നോക്ക്. അളവൊന്നും പറയരുത്. മാത്സിൽ അളവില്ലാത്ത രീതിയിൽ സ്വീകരിക്കാനുള്ള ഒരു ഒരുമ്പാട് ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അവേ മരിയ. ആമേൻ.